ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടർമറിക് ജിഞ്ചർ ടീ ആണ്. അതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ നമ്മൾ ഇത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു. രണ്ട് കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത് നമ്മൾ. അത് കഴിഞ്ഞ് തിളച്ചൊന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക്
ഇഞ്ചിയും കുരുമുളകും ഒന്ന് ചതയ്ക്കാം.
നമുക്ക് ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. ചതയ്ക്കാം. അപ്പം ഇത് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാൻ ഫലപ്രദമാണ്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ചൂട് കാലമാണിത്. എല്ലാവർക്കും പനിയും അസ്വസ്ഥതയൊക്കെ കാണും. അതിന് നല്ല ഒരു മരുന്നാണിത്. അപ്പം ആ നമുക്ക് ഇഞ്ചി കുരുമുളകും ചതച്ചിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് കുരുമുളക് പൊടിച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു. നമ്മൾ ഇഞ്ചി പേസ്റ്റ് ആക്കിയതും നമ്മുടെ കുരുമുളക് പൊടിച്ചതും ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒന്ന് ഒന്നൊന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയാണ് കേട്ടോ, ടർമറിക് പൗഡർ ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്തത്.
മഞ്ഞപ്പൊടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഫസ്റ്റ് നമുക്ക് വരുന്നത് റെഡ് കളർ ആയിരിക്കും.
ഇത് മഞ്ഞ നമ്മൾ ലെമൺ ആണ് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തേൻ, ഹണി ഒഴിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അപ്പം ഇതൊന്ന് നല്ലോണം തിളച്ച് ഇതിൻ്റെ സത്തുക്കളെല്ലാം ഒന്ന് ഇറങ്ങി അതിൻ്റെ നീരൊക്കെ ഒന്ന് അതിനകത്ത് അടങ്ങട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അത് എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഓഫാക്കാം. ഓഫാക്കി. ഗൈസ്, നമ്മുടെ turmeric ginger tea ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ turmeric ginger tea റെഡി ആയിട്ടുണ്ട്.
All of you subscribe and like.
And like.